1979 ഏപ്രിൽ മാസം 8-ാം തീയതി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആയിരക്കണക്കിന് സ്വയംസേവകർ പങ്കെടുത്ത ഒരു വലിയ സാംഘിക് ഡൽഹിയിലെ അംബേദ്കർ സ്റ്റേഡിയത്തിൽ നടക്കുകയായിരുന്നു. ആ സാംഘിക്കിലാണ് അന്നത്തെ സർസംഘചാലകായിരുന്ന പൂജനീയ ബാലാസാഹിബ് ദേവറസ് ജി സംഘ സ്വയംസേവകർ സമൂഹത്തിൽ ദുർബല വിഭാഗങ്ങൾക്കിടയിലും വാസികൾക്കിടയിലും നിസ്വാർത്ഥ സേവാ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ആഹ്വാനം ചെയ്തു. സംഘം അതിനു മുന്നേ തന്നെ സേവാ തൽപരരായ യുവാക്കളുടെ കൂട്ടമായിരുന്നുവെങ്കിലും സംഘത്തിന്റെ സേവാ പ്രവർത്തനങ്ങൾക്ക് ഒരു സംഘടിത രൂപവും ഭാവവും വേണമെന്ന ചിന്ത മുന്നോട്ട് വച്ചത് പൂജനീയ ദേവറസ് ജിയാണ്. ആ യോഗത്തിലാണ് സേവാഭാരതി പിറവിയെടുക്കുന്നത്. ഇന്ന് ഭാരതം മുഴുവൻ പടർന്നു പന്തലിച്ച ആ പ്രസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും വലിയ NGOകളിലൊന്നാണ്. ആ സേവാഭാരതിയുടെ മാതൃസംഘടന രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന RSS ആണ്.